എൻ്റെ പൊന്നാര ചങ്കുകളെ, മാണിക്കക്കല്ലുകളെ, പുകുലുകളെ, ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഏകദേശം ഏറെക്കുറെ ആൾക്കാർക്കെല്ലാം കൃഷിയോട് വലിയ താല്പര്യമായിരിക്കും. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു ഇഷ്ടം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടത്തിൽ ഞാനും ചെയ്തു, ഞാനും ചെയ്യുന്നു ഇപ്പോൾ കുറച്ച് പച്ചക്കറി കൃഷി. അപ്പോൾ ചെയ്യുന്നത് പ്രിസിഷൻ ഫാമിങ്. പ്രിസിഷൻ ഫാമിങ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ അറിയില്ല, അത് എൻ്റെ ഒരു ഐഡിയ ഇല്ല, ഇവിടെ ആരും ചെയ്യുന്നതും കണ്ടിട്ടില്ല. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് സ്റ്റാർട്ട് ചെയ്തു പ്രിസിഷൻ ഫാമിങ്. ആദ്യം ചെയ്തത് വാഴയായിരുന്നു, കണ്ട വാഴ കൊലച്ചിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു പന്തലിട്ടു, പന്തൽ കൃഷി ചെയ്തു. ഇവിടെ കുറച്ച് ചീരയിട്ടു, സ്പ്രിംഗ്ലെയറിൽ ചീരയ്ക്ക് അടിച്ചു. നാണ്ട കുറച്ച് തണ്ണിമത്തനിട്ടു. തണ്ണിമത്തൻ വിളവെടുപ്പ് പഞ്ചായത്ത് അംഗങ്ങളുമൊക്കെ വന്നു, ഹൈദരാബാദിൽ നിന്ന് വരെയും ആൾ വന്നു. അവരിവിടെ സന്ദർശിക്കാനോ എന്തോ പഠിക്കാനൊക്കെ വന്ന സമയത്ത് അവരുൾപ്പെടെയാണ് വിളവെടുത്തത് തണ്ണിമത്തൻ്റെ. അപ്പോൾ തണ്ണിമത്തനൊക്കെ നല്ലതുപോലെ കഴിച്ചു. അപ്പോൾ തണ്ണിമത്തൻ കൃഷി ചെയ്യാമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു, അടുത്തത് വീണ്ടും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാവരുമൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടൊക്കെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ പച്ചമുളക് ചെയ്തിട്ടുണ്ട്. തണ്ണിമത്തൻ നടക്കുന്നു, തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തൻ നല്ലതുപോലെ കഴിച്ചു, കാവലമെടുത്തു. ഇനി ഏതാണ്ട് അടുത്തത് വിളയാനുണ്ട്. തണ്ണിമത്തൻ നല്ല പരുവപ്പെട്ട് കിടക്കുന്നു, ചാലി വരെയും കായ വീണ് കിടക്കുക. ഇത് കണ്ടേ, എങ്ങനെ പോയോ ഉരുണ്ട് വന്നെന്ന് തോന്നുന്നു പറഞ്ഞിട്ട്. എന്തായാലും തണ്ണിമത്തനുണ്ട്, കാവലമുണ്ട്. തണ്ണിമത്തൻ നല്ല കാവലോ. അപ്പോൾ പച്ചമുളക്. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം, അബദ്ധമല്ല, അറിവില്ലായ്മ. അപ്പോൾ അതൊന്ന് പറയാനും കൂടിയൊക്കെയാണ് ഈ ഒരു വീഡിയോ. തണ്ണിമത്തൻ മറ്റേ ഐറ്റം പച്ച. അപ്പോൾ ഞാനത് പറയാനും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുവരെയും ഒരു വീഡിയോ ചെയ്യലോ അല്ലെങ്കിൽ ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇപ്പോൾ ഇത് ചെയ്യാനുള്ള ഉദ്ദേശവും കാരണവും, സ്റ്റാർട്ടിങ്ങിൽ പ്രിസിഷൻ ഫാമിങ് ഇട്ടു. ഒന്ന് കരണ്ടില്ല, പെട്രോളിൻ്റെ മോട്ടറിൽ വേണം ചെയ്യാൻ. അപ്പോൾ അതിന് ഇതാ പൈപ്പൊക്കെ ഇട്ടു. അവിടെ നിന്ന് പൈപ്പിൽ വെള്ളം വരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ എല്ലാം ചീനിയായിരുന്നു. എൻ്റെ നാട്ടിൽ ചീനി എന്ന് പറയും, കപ്പ എന്ന് പറയും, കൊള്ളി എന്ന് പറയും, പൂള എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഇതിൽ ഇതെല്ലാം മാറ്റിയിട്ട് എന്തായാലും പച്ചക്കറി കൃഷിയോടുള്ള താല്പര്യവും അതിനോടുള്ള സ്നേഹവും ഒരു സന്തോഷമുള്ളൊരു ജോലിയും അതിൽ നിന്നൊരു വരുമാനവും കണ്ടെത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു കൃഷി തുടങ്ങിയത്. അപ്പോൾ ഇതിലാദ്യമേ എനിക്ക് പറ്റിയ അബദ്ധമെന്ന് പറഞ്ഞാൽ പൈപ്പ് എന്താണ്, 16 mm പൈപ്പ് നമുക്ക് ഹോളുള്ള, അതായത് ട്രിപ്പ് ആദ്യമേ ഞാൻ കുറച്ചിട്ടിരുന്നു. കുറച്ചിട്ടപ്പോൾ ട്രിപ്പ് ഇട്ട് പൈപ്പ് ഈ പൈപ്പായിരുന്നു മെയിൻ പൈപ്പിൽ ഈ പൈപ്പാണ് കൊടുത്തത് ഈ കിടക്കുന്നത്. ഇതിൽ അളവും കാര്യമൊന്നും പറയാൻ എനിക്കറിയില്ല, എങ്കിലും ദാ ഇതുപോലെ ഹോളുകളുണ്ടായിരുന്നു. വെള്ളം വരുന്നില്ല അന്നേരവും. അത് വരാഞ്ഞത് കൊണ്ട് ഇപ്പോൾ VFCKന്ന് എനിക്കിതാ ഇത് കിട്ടി. VFCKന്നാണ് ഇതെല്ലാം കിട്ടിയേക്കുന്നത്. ഞാൻ VFCKയുടെ ഒരു അംഗമാണ്. ഒരു ഇവിടെ വിപണിയുടെ ഏറം വിപണിയിലാണ് നമ്മുടെ പച്ചക്കറിയെല്ലാം കൊടുക്കുന്നത്, അവിടുത്തെ ഒരു അംഗമാണ്. അപ്പോൾ VFCKയിൽ പ്രിസിഷൻ ഫാമിങ്ങിനോട് താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞാൻ എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിസിഷൻ ഫാമിങ്ങിനുള്ള സാധനങ്ങളൊക്കെ പൈപ്പൊക്കെ അവർ തന്നു. അപ്പോൾ ഇതിന് എൻ്റെ നാട്ടിൽ ഇങ്ങനൊരു കൃഷി ഇല്ലാത്തതിൻ്റെ പേരിൽ ഇതിൻ്റെ വർക്ക് ഇവിടെ ആരും ചെയ്യുന്നില്ല. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാമെന്ന് കരുതി ആ പൈപ്പ് കൊണ്ടുവന്നു. ആദ്യമേ കിട്ടിയ പൈപ്പ് ഇതായിരുന്നു. ഇപ്പോൾ ഇത് VFCKന്ന് കിട്ടിയതും ചെയ്തതുമൊക്കെ ഈ പൈപ്പാണ്. ഇതിൻ്റെ ഒന്നും പേരുകളൊന്നും പറയാനറിയില്ല. അപ്പോൾ ഇതിലെല്ലാം ഞാനൊരു ഹോളിട്ടിട്ട്, ഒരു പൈപ്പിലെല്ലാം ഹോളിട്ട്, എല്ലായിടത്തും ഹോളിട്ടിട്ട് പിന്നെ പൈപ്പ് വലിച്ചു. അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കി. പെട്രോളിൻ്റെ മോട്ടറിൽ വേണം വെള്ളം വിടാൻ. വെള്ളം സെറ്റ് ചെയ്ത് വിട്ടു. ഓക്കെ, എല്ലായിടത്തും വെള്ളം വീഴുന്നു. മൾച്ച് വിരിച്ചു. മൾച്ച് വിരിച്ച് പിന്നെ വെള്ളം അടിച്ചു തുടങ്ങി. വെള്ളം അടിച്ച് തുടങ്ങിയിട്ട് ഒന്ന് പിന്നെ ഫിൽട്ടർ വെച്ചിട്ടില്ല, രണ്ട് വെഞ്ചറി വെച്ചിട്ടില്ല. ഇത് രണ്ടും എനിക്ക് വെക്കാൻ അറിയില്ല. ഒന്ന് രണ്ട് ഇവിടെ എല്ലാം ചാലുകളാണ്, പാത്തികളാണ്. അപ്പം ബാക്കിയുള്ളിടത്ത് കഴിയുമ്പോൾ ഒരൊറ്റ പുരയിടമല്ല. ഇങ്ങനൊരു സംഭവം ഇല്ലെങ്കിൽ ഇവിടെ വെള്ളം പോവില്ല, വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ വെള്ളം ഉള്ളതൊക്കെ കൊണ്ടിട്ട് മറ്റൊന്നും വെച്ചില്ല, ഫിൽട്ടർ വെച്ചില്ല, വെഞ്ചറി വെച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഓര് കയറി വരുന്നുണ്ട്. ദാ അത് പിന്നീട് പറയാം അതിൻ്റെ വിശേഷം. അപ്പോൾ ഇതിൽ ഓര് കയറി വന്നിട്ട് ഞാൻ ഇട്ട ഹോളെല്ലാം ദാ ഇവിടെ കറക്റ്റ് ഒരു ഹോളായിരുന്നു ഇവിടെ. അപ്പോൾ അത് വെള്ളം കറക്റ്റ് വരാണ്ടായിട്ട് തണ്ണിമത്തൻ പച്ചമുളക് ആ ഐറ്റമൊക്കെ കരിഞ്ഞു പോകാൻ തുടങ്ങി. ഇപ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നുണ്ടാവാം. ഇത് മറ്റേ എന്താണ് ചതുരപ്പയർ, ഇതൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ല. പിന്നെ ഇതാണ്ട് സുക്കിനി, ഇതൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ല. അതൊക്കെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അതൊക്കെ പഴുത്ത് പോവുക, ഈച്ച കുത്തലാന്നോ എല്ലാം പഴുത്ത് പോകുന്നു. അപ്പോൾ ഇതിനൊന്നും അറിവില്ല അതെന്താണ് എന്ന്. അപ്പോൾ അതാണ്ട് പച്ചമുളകിനും ഈ തണ്ണിമത്തൻ്റെ ഒന്നും മൂടുകളിൽ വെള്ളം കിട്ടുന്നില്ല. കാരണം ഞാൻ ആദ്യമേ ഇട്ട ഹോളുകളാണ്. ചെറിയ ഹോളിട്ടിട്ട് വെള്ളം വിട്ടതുകൊണ്ട് തണ്ണിമത്തൻ പച്ചമുളക് ഇതിൻ്റെ ഒന്നും മൂടുകളിൽ വെള്ളം കിട്ടില്ല. അതേ അപ്പോൾ കുറച്ച് പാവലും പാടവലും ഇട്ടു. അതിൻ്റെ മൂട്ടിലും ഇതേ അവസ്ഥയായിരുന്നു. തുറന്നു വിടും, അവിടെ നിന്ന് വെള്ളം അടിച്ചു വിടും. കിട്ടുന്നതിനൊക്കെ മൂടുകളിൽ കിട്ടും. വലിയ ഹോള് വീണെടുത്തൊക്കെ വെള്ളം കിട്ടും, ചെറുത് വീണെടുത്തൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇരുന്നിട്ട് എന്നാൽ അന്ന് തന്നെ ഈ പൈപ്പിൻ്റെ കൂടെ തന്നെ ഈ ട്രിപ്പ് കിട്ടി. ഈ ട്രിപ്പ് വെച്ചില്ല. ഹോളിട്ടാ വെള്ളമല്ലയോ വന്നോളൂ എന്ന് വിചാരിച്ചിട്ട് ട്രിപ്പ് വെച്ചില്ല. പിന്നീട് ഇരുന്നിട്ട് ഓരോന്നും അങ്ങ് എല്ലായിടത്തും ഒന്നും ഇവിടെയൊക്കെ നട്ടൊന്നും കിളിച്ചില്ല. കുറേ പോയത് അതുപോലെ പോയ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കിളിക്കാത്ത സ്ഥലമൊക്കെ വിട്ടിട്ട് കിളിച്ച സ്ഥലത്തെല്ലാം ഇതുപോലെ ട്രിപ്പ് വെച്ച് കൊടുത്തു. ഈ ട്രിപ്പ് വെച്ച് കൊടുത്തത് കൊണ്ട് ഇപ്പോൾ എല്ലാത്തിൻ്റെയും മൂടുകളിൽ വെള്ളം വീഴുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെ മൂട്ടിൽ വെള്ളം എത്തുന്നുണ്ട്. പക്ഷേ ഇതിനകത്തില്ല വെഞ്ചറിയും ഒന്നും വെക്കാത്തത് കൊണ്ടും ഡ്രിപ്പിൽ വിടേണ്ടുന്ന മരുന്നുകൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ വളങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാത്തത് കൊണ്ട് ഇതുവരെയും പ്രത്യേകിച്ചൊന്നും ഈ ഡ്രിപ്പിൽ വളം വിട്ടിട്ടില്ല. അപ്പോൾ ഇതിൽ ഡ്രിപ്പിൽ വളം വിടാൻ അതിന് വെഞ്ചറി ഫിറ്റ് ചെയ്യണം, ഫിൽറ്റർ ഫിറ്റ് ചെയ്യണം. അതിന് അറിയാവുന്നവർ ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ അത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അത് കാണിക്കാം. അത് എനിക്ക് എങ്ങനെയാണ് ഏതാണെന്നൊന്ന് പറഞ്ഞു തരണം അറിയാവുന്നവർ. അറിയാത്തവർ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും കൂടി ചെയ്താൽ ഒരു ആൾ, ഒരു കർഷകനെന്നൊരു പേരെടുക്കാനെങ്കിലും പറ്റും. കർഷകനെന്നൊരു പേര് മതി. ഇതൊരു സന്തോഷമാണ്. സന്തോഷം മാത്രമല്ല, ഒരു ജീവിത മാർഗവും കൂടിയാവണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് താണ്ട ഞാൻ എൻ്റേതായ രീതിയിൽ എല്ലാവരും ചെയ്യുന്നു, അതിൽ നിന്നുമൊക്കെ ഒരു മാറ്റം, അതല്ലെങ്കിൽ ഒരു വളം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരു 200-ൻ്റെ ഡ്രമ്മിലാണ്. ഇതെല്ലാം ഇതിൻ്റെ മൂടുകളിൽ ഒഴിച്ചു കൊടുക്കാമെന്നാണ്. വെള്ളം മിക്സ് ചെയ്ത് ഇതെന്തൊക്കെ ആഡ് ചെയ്തേക്കുന്നതെന്ന് പിന്നീട് പറയാം. അപ്പോൾ വെള്ളം മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെയൊക്കെ ചുവടുകളിൽ ഇതാ ഇതേ ഉള്ളൂ ക്യാപ്പ്. ഇതിലൊക്കെ എന്തായാലും വെള്ളം ഇപ്പോൾ എത്തുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ വലുതാവുമോ? എന്നാലും സാരമില്ല. എനിക്ക് അർജൻറ്റ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ കാരണം പറയാതെ വീഡിയോ എങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്? അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഞാൻ എന്നെ പിന്നീട് പരിചയപ്പെടുത്താം. കാരണം ഞാൻ എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിന്നാൽ എന്നെ എൻ്റെ നാട്ടിലുള്ള കുറച്ച് പേർക്ക് മാത്രമേ അറിയൂ. പുറമേ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണാനിടയായാൽ എനിക്ക് വേണ്ടുന്ന അറിവുകൾ പറഞ്ഞു തരിക. വഴിയെ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. അതാ പടവലം എന്താ അവിടെ മുതൽ ഇവിടെ വരെ ഉള്ളൂ. ഈ പടവലമെല്ലാം നമ്മുടെ പന്തലിൽ കയറി കാ വീണ് തുടങ്ങി. കായ ആയി തുടങ്ങിയപ്പോൾ എല്ലാത്തിനും ഒരു പഴുപ്പ്. കണ്ടാൽ അറിയുമോ? വീഡിയോയിൽ കാണുന്നൊന്നും അറിയില്ല, എൻ്റെ ഫോണിലുള്ള വീഡിയോയാണ്. അപ്പോൾ ഒരു പഴുത്ത ഇല പഴുപ്പ് കാണുന്നുണ്ട്. ഇലയൊക്കെ ഒരുമാതിരി മഞ്ഞളിച്ച് പഴുത്ത് ഒക്കെ നിൽക്കുന്നു. ഇതിങ്ങനെ പാവലിലോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു, ബാധിച്ചുകൊണ്ടേയിരിക്കുന്നു.
അപ്പോൾ ഇതിന് ഏതാണ്ട് പാവലിന് പടവലത്തിന് വീഴുന്ന പിഞ്ച് കായല്ല. ആദ്യം കുറച്ച് കായ വീണു, പിന്നീട് വീഴുന്നെല്ലാം ഇങ്ങനെ വരുക. ഇതാണ് കായയുടെ അവസ്ഥ. ഇപ്പോൾ വീഴുന്നതെല്ലാം ഇങ്ങനെ തന്നെ. ഇതാ ഇലയൊക്കെ മഞ്ഞളിച്ച് പടവലം വീഴുന്ന കായല്ല അതുപോലെ തന്നെ ഇലയൊക്കെ മഞ്ഞയായി അതേ അവസ്ഥ. ആ പാവലും പടവലവും കൂടെ ചേർന്നാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ അവസ്ഥയാണ് എൻ്റെ പാവലിന്. അപ്പോൾ പാവലിനുള്ള പ്രത്യേകത അല്ല, പാവലിനുള്ള പ്രശ്നമെന്ന് പറഞ്ഞതാ, ഏത് കായ വീണാലും ഇങ്ങനെ ഇരിക്കും. വീഴുന്ന കായകളെല്ലാം പിഞ്ചോട് കൂടി തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതാണ് പാവലിൻ്റെ അവസ്ഥ. കുറച്ച് വലുത് വീഴുന്നുണ്ട്, പക്ഷെ അത് ലക്കാണ്. പാവൽ വീഴുന്ന പിഞ്ചുകളെല്ലാം ഇങ്ങനെ നിൽക്കുക. ഇതെന്തിൻ്റെയെങ്കിലും കുറവാണോ? ഇതിനെന്താണ് ചെയ്യേണ്ടുന്നത്? പാവലും ആ പടവലത്തിൻ്റെ അവസ്ഥ വന്നിട്ട് ആ പഴുക്കാൻ തുടങ്ങുക. പാവൽ ഇതാ പന്തലിൽ കയറി കായ വീണ് തുടങ്ങുന്നേ ഉള്ളൂ. ക്യാപ്പ എല്ലായിടത്തും ഒന്നും എത്തിയിട്ടില്ല. അപ്പോൾ പാവൽ വീഴുന്ന കായെല്ലാം എന്താ ഇതേപോലൊരു വളവും ഒരു പഴുപ്പും മഞ്ഞളിപ്പും ഒക്കെ വരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കാണുന്നവർ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ, അറിയാവുന്നവർ പറഞ്ഞു തരിക. ഇതൊന്ന് പറഞ്ഞു തന്നാൽ ഇതിനെന്ത് ചെയ്യണം, എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നൊന്ന് പറഞ്ഞു തന്നാൽ ഇത് ആ പാവൽ പഴുക്കാൻ തുടങ്ങുന്നു. കായയൊക്കെ ഒരു ഉണർവില്ല പാവലിന്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചീരയൊക്കെ വെച്ചിരുന്നു കേട്ടോ. ചീരയൊക്കെ വെച്ചിട്ട് ഇല്ല വെള്ളം കിട്ടാതെ വന്ന സമയമായപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടകുത്തിയ ചീര വെച്ച് ചീരയൊക്കെ അവിടെ ഇരുന്നതാ. ഇപ്പോഴും ആ വലിയ ആ ചീരയും ഈ ചീരയും ഒരുമിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഈ വീഡിയോ കാണാനിടയായാൽ കാണുന്നവർ കൃഷി അറിയാവുന്നവരാണെങ്കിൽ മാക്സിമം ഒരു കമൻറ്റ്, അല്ലെങ്കിൽ എന്നെ ഇതൊന്ന് എന്ത് ചെയ്യണം, എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുന്ന വഴി, എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയൊക്കെ ആക്കി ഇതിനെ ഒന്ന് പന്തൽ ഇതും കയറിയൊക്കെ വന്നപ്പോഴേ വലിയ സങ്കടമാണ്. അപ്പോൾ അറിയാത്തവർ മാക്സിമം ഇതൊന്ന് അറിയാവുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ എനിക്കൊരു സഹായം. ഇതാ പടവലത്തിൻ്റെ അവസ്ഥ കണ്ടോ, ഫുള്ള് മഞ്ഞളിച്ച് പടവലമെല്ലാം. അത് പടവലത്തിൽ ആണ് ഇത്രയേ ഉള്ളത്, പാവലിലോട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ പാവലിലെത്തുന്നതിന് മുന്നേ ആ പടവലം കണ്ട അതേ അവസ്ഥയിലോട്ട് പാവലും ആവുന്നുണ്ട്. അപ്പോൾ ഇതെന്തെങ്കിലും പ്രശ്നമാണ്, എന്തെങ്കിലും കംപ്ലൈൻ്റ് ആണെങ്കിൽ, എന്തിൻ്റെയെങ്കിലും കുറവാണെങ്കിൽ ഇതാ പടവലം കണ്ടോ, ഫുള്ള് പഴുക്കുക. കായ പറിച്ചിട്ടില്ല, ഒരു ദിവസം മാത്രം ഒരു 10 കിലോ കായ മാത്രമേ പറിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനെന്താണ് പ്രശ്നമെന്ന് പറഞ്ഞു തന്നാൽ ഞാൻ എത്രയും പെട്ടെന്ന് അതിന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബാക്കിയൊക്കെ പിന്നീട്.